Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിനകത്തായിട്ട് അടിപൊളി ഒരു 20.5 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. പ്ലോട്ടെന്ന് പറയത്തില്ല, ഇതൊരു കൊമേഴ്സ്യൽ പ്ലോട്ടാണ്. ആ കാണുന്നത് പാലാ കട്ടക്കയം റോഡാണ്. ആ കാണുന്നത് നീല പെയിന്റ് അടിച്ചത് കല്ലറയ്ക്കൽ കടയാണ്. ആ കട്ടക്കയം റോഡിൽ നിന്ന് എൻട്രൻസ് ഉള്ള വെള്ളം കയറാത്ത അടിപൊളി 20.5 സെൻറ്റ് പ്ലോട്ടാണ്. ഇവിടെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ മാറ്റി കൊടുക്കുന്നതാണ്. ടൗണിൻ്റെ ഒത്ത നടുക്കായിട്ട് വെള്ളം കയറാത്ത മനോഹരമായ 20.5 സെൻറ്റ് പ്ലോട്ടാണ്. ഇതുപോലെ ലോഡ്ജും അപ്പാർട്ട്മെൻറ്റും ഒക്കെ പണിതാൽ നന്നായിട്ട് ബിസിനസ് കിട്ടുന്ന ഏരിയയാണ്. അതുകൂടാതെ ഗോഡൗണിന് ഉപയോഗിക്കാം, അപ്പാർട്ട്മെൻറ്റ് പണിയാം, കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയാം. അങ്ങനെ ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായ 20.5 സെൻറ്റ് പ്ലോട്ടാണ്. കംപ്ലീറ്റ് കെട്ടിത്തിരിച്ച് റെഡിയാക്കി ഇട്ടിരിക്കുന്നതാണ്. ഏതാണ്ട് 56 അടി ഈ റോഡിൻ്റെ ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. സ്ഥലത്തിൻ്റെ ദർശനം വരുന്നത് നേരെ പടിഞ്ഞാറേക്കാണ്. വേണമെങ്കിൽ വടക്കോട്ടേക്ക് വേണമെങ്കിൽ നീളത്തിലൊരു ബിൽഡിംഗ് പണിയാവുന്നതാണ്. അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും റോഡിട്ട് നടുക്ക് ഷട്ടറുകൾ പണിയാവുന്നതാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും പ്രയോജനപ്പെടുത്താവുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ഇതിന് സെന്റിന് 25 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി പ്ലോട്ട്. ഈ സൈഡും കെട്ടിയിട്ടുണ്ട്. മൊത്തം സൈഡെല്ലാം കെട്ടിയ പ്ലോട്ടാണ്. പാലാ ടൗണിലായിട്ട് നല്ലൊരു കൊമേഴ്സ്യൽ പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു പ്ലോട്ട്. കോട്ടയം ജില്ലയിൽ പാലാ ടൗണ്, പാലാ ടൗണിൻ്റെ ഹൃദയഭാഗത്തായിട്ട് കട്ടക്കയം റോഡിൽ ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന 20.5 സെൻറ്റ് മനോഹരമായ കൊമേഴ്സ്യൽ പ്ലോട്ട്. വെള്ളം കയറാത്ത പ്ലോട്ടാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. Godown, apartment, ഷട്ടറൊക്കെ പണിയാൻ പറ്റിയ ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി ഒരു പ്ലോട്ട്. പാലാ ടൗണിനകത്തുള്ള മനോഹരമായ ഈ 20.5 സെന്റ് കൊമേഴ്സ്യൽ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.